വിൽപ്പനയ്ക്കായി വീട്ടിൽ സൂക്ഷിച്ചിരുന്ന നിരോധിത ലഹരി മരുന്നായ എം ഡി എം എയും ബ്രൗൺ ഷുഗറും കഞ്ചാവും സഹിതം യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുതലക്കോടം പഴുക്കാക്കുളം സ്വദേശി ചെമ്പരത്തി വീട്ടിൽ ചെല്ലപ്പൻ എന്ന് വിളിക്കുന്ന ആൽബിൻ ജോസഫിനെയാണ് ഇയാളുടെ വീട്ടിൽ നിന്ന് ലഹരി വസ്തുക്കൾ സഹിതം പോലീസ് പിടികൂടിയത്.
ഇയാളുടെ പക്കൽ നിന്ന് നൂറ്റി അഞ്ച് gram M D M A, എഴുന്നൂറ് ഗ്രാം കഞ്ചാവ്, നാൽപ്പത്തിയഞ്ച് മില്ലിഗ്രാം ബ്രൗൺ ഷുഗർ എന്നിവയും ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയും വാൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളും പിടിച്ചെടുത്തു. ലഹരി വസ്തുക്കൾക്ക് കുറഞ്ഞത് അഞ്ചു ലക്ഷം രൂപ വില വരുമെന്ന് പോലീസ് സൂചിപ്പിച്ചു. ഇടുക്കി ഡാൻസാഫ് ടീമും തൊടുപുഴ ഡിവൈഎസ്പിയുടെ സ്ക്വാഡും ചേർന്നാണ് വീട് റെയ്ഡ് ചെയ്തത്. കോളേജ് വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ ലഹരി വസ്തുക്കൾ എത്തിച്ചു കൊടുക്കുന്ന സംഘത്തിലെ കണ്ണിയാണ് ആൽബിനെന്ന് പോലീസ് വ്യക്തമാക്കി. ഇതേ തുടർന്ന് ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. പോലീസ് വീട്ടിലെത്തി ഇയാളുടെ മുറിയിൽ നിന്നാണ് ഇവ പിടിച്ചെടുത്തത്. കൂടാതെ ലഹരി ഉപയോഗിക്കാനുള്ള ഉപകരണങ്ങൾ, കുപ്പികൾ, ഇത് തൂക്കാനുള്ള ചെറിയ ത്രാസ്, പായ്ക്ക് ചെയ്യാനുള്ള ചെറിയ കൂടുകൾ തുടങ്ങിയവയും പിടികൂടി. ഇയാളുടെ ഫോൺ ഉൾപ്പെടെ പരിശോധിച്ച് കൂട്ടാളികളെ കണ്ടെത്താനുള്ള നീക്കം പോലീസ് ആരംഭിച്ചു.